പത്രിക പിൻവലിക്കൽ കഴിഞ്ഞെങ്കിലും നിലമ്പൂർ നഗരസഭയിലെ മുമ്പുള്ളി ഡിവിഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഭീഷണി ഉയർത്തി വിമതർ. മുമ്പുള്ളിയിൽ ചിഹ്നം ഉപേക്ഷിച്ച് മുസ്ലിം ലീഗ് സ്വതന്ത്ര ചിഹ്നത്തിലാണ് വിധി തേടുന്നത്.
നിലമ്പൂർ നഗരസഭയുടെ മുമ്മുള്ളി ഡിവിഷനിലാണ് ഇക്കുറി പ്രധാന മുന്നണികൾക്ക് പ്രബലരായ വിമതർ കടുത്ത ഭീഷണി ഉയർത്തുന്നത്. B J P, S D P I, Trinamool കോൺഗ്രസും വാശിയേറിയ പോരാട്ടത്തിൽ മുമ്മുള്ളി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. ഡിവിഷന് പുറത്തുനിന്നും മുമ്മുള്ളി ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥികളെ ഇറക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉണ്ണികൃഷ്ണൻ കൈപ്പഞ്ചേരി മത്സരിക്കുന്നത്. മുൻപ് കോണി ചിഹ്നത്തിൽ പി വി ഹംസ ജയിച്ച ഡിവിഷനാണിത്. കോണി ചിഹ്നത്തിൽ മത്സരിക്കാൻ ലീഗ് തയ്യാറാകാത്തത് ഏറെ ശ്രദ്ധേയമായി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ മുനിസിപ്പൽ സെക്രട്ടറി ഷൗക്കത്ത് അലി എന്ന നാണിക്കുട്ടിയാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര ചിഹ്നമായ മൊബൈൽ ഫോൺ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കബീർ മഠത്തിൽ ടെലിവിഷൻ അടയാളത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ കാഞ്ഞിരാല റിഷാദ് എന്ന കുട്ടിമാനാണ് മത്സരിക്കുന്നത്. സി പി ഐ നേതാവ് ഫൈസൽ ചിറക്കൽ എന്ന മാനു കുട ചിഹ്നത്തിൽ ഇവിടെ സി പി ഐ വിമതനായി മത്സരിക്കുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയായി അനൂപ് കൈപ്പഞ്ചേരി താമര ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ സഹോദരനായ ഉണ്ണികൃഷ്ണൻ കസേര അടയാളത്തിലും മത്സരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറ ബലൂൺ ചിഹ്നത്തിലും മത്സരിക്കുന്നുണ്ട്. നിലവിൽ എട്ട് പേർ മത്സരരംഗത്തുണ്ട്. മുസ്ലിം ലീഗിലെ മുജീബ് ദേവശ്ശേരി രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് പത്രിക പിൻവലിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.